കാട്ടാന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട നിലമ്പൂർ മൈലാടി മണ്ണുപാടം ഗ്രാമങ്ങൾ. മൈലാടിയിൽ നിന്ന് പുലർച്ചെ ഇറങ്ങിയ കാട്ടാന മൈലാടിപ്പൊട്ടി ഭാഗത്തെ കുമ്പത്താനം ജോൺസന്റെയും അമ്പായത്തൊടി ബാബുവിന്റെയും കൃഷികൾ നശിപ്പിച്ചു.
ആ, അത് തന്നെ. ആ, അത് തന്നെ, അത് തന്നെ. നമ്മുടെ പുറകിലുള്ള പറമ്പിന്റെ അവിടെ നിന്ന് കയറിയിട്ട് നമ്മുടെ പറമ്പിലോട്ട് പോകും. അതാണ്. ആ, അത് കണ്ടിന്യൂറ്റി.
ഇത് മൂന്നാം തവണയാണ് ജോൺസന്റെ പറമ്പിൽ കാട്ടാന കൃഷി നശിപ്പിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കാട്ടാനയെ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നതിനിടയിൽ ജോൺസന്റെ കൈക്ക് പരിക്ക് പറ്റിയിരുന്നു. രാത്രിയും പകലും കാട്ടാന ഭീതിയിലാണ് മൈലാടിയും മണ്ണും പാടവും.
ഇത് ആനയെ കൊണ്ട് ഇപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരിതാണ്. നമ്മൾ രാത്രിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം ആനയുടെ മുന്നിൽ പെടുകയും ചെയ്തു. ഇപ്പം ഇന്നലെ വെളുപ്പിനെ 3 മണിക്കാണ് കയറിയിട്ട് ഇപ്പോൾ ഈ വാഴയും ഇതെല്ലാം നശിപ്പിച്ചേക്കുന്നത്. ഇങ്ങനെ ആനയെ കൊണ്ട് നമുക്ക് മയിലാടിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇപ്പോൾ കയ്യിൽ നിന്ന് പടക്കം പൊട്ടി ചെറിയൊരു പരിക്കോ പറ്റിയിരിക്കുകയും ചെയ്യാണ് ഞാൻ ആനയെ ഓടിച്ചിട്ട്. നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്.
കഴിഞ്ഞ 2 വർഷമായി മൈലാടിയിലെ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച് വിരഹിക്കുകയാണ് കാട്ടാനകൾ. കപ്പയും വാഴയും തെങ്ങും കമുകും നശിപ്പിക്കുന്നതിനൊപ്പം വീടുകളുടെ ഗേറ്റുകളും മതിലുകളുമെല്ലാം നശിപ്പിക്കുകയാണ്. നാട്ടുകാർ കാട്ടാന ഭീതിയിൽ കഴിയുമ്പോൾ വനം വകുപ്പ് കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.